E Bull ജെറ്റും ചിക്കൻ അച്ചാറും.
ഹേ ഗൈസ്, നോക്കൂ, കുറച്ച് അച്ചാർ എടുക്കട്ടെ ഗൈസ്, കുറച്ച് അച്ചാർ, നല്ല ചിക്കൻ അച്ചാർ, നല്ല സൂപ്പർ ചിക്കൻ.
ഈ വീഡിയോനകത്ത് ഇവരുടെ അച്ഛൻ അച്ഛനാണ് അച്ചാറിടാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് അവിടെ നിൽക്കുന്നത്. അച്ഛനാണ് അച്ചാറിടുന്നത്. അമ്മ റെസിപ്പി പറഞ്ഞു കൊടുത്തത് അവർ പറയുന്നുണ്ട്. അച്ഛൻ എന്താണെങ്കിലും അച്ചാറിൻ്റെ അവിടെ ഫുൾ ഓണാണ് മൂപ്പര്. മൂപ്പര് എല്ലാ സാധനങ്ങളും അതിനകത്തേക്ക് ഇടുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. അച്ഛൻ ഒരു ഫ്രെയിമിനകത്ത് നമ്മൾ നോക്കുമ്പോൾ സൈഡിൽ നോക്കി നിന്നിട്ട് മൂപ്പര് എന്ന് പറഞ്ഞ് മൂക്ക് ചീറ്റുന്നുണ്ട്. ഓക്കെ,
അതായത് ഞങ്ങളെ മേടിച്ച് പൊടിപ്പിച്ചല്ലോ
ഇത് എന്താ സംഭവം എന്ന് വെച്ചാല് ഞങ്ങളുടെ സ്പെഷ്യൽ മസാലയാണ്. ഞങ്ങൾ സ്വന്തമായിട്ട് സാധനം മേടിച്ച് ഞങ്ങൾ പൊടി.
റിസർച്ച് ചെയ്ത്.
ഓക്കെ, അത് നിങ്ങൾ കണ്ടില്ലേ? അതായത് ആ മൂപ്പര് അവിടെ ബാക്ക്ഗ്രൗണ്ടിൽ ഇവർ സംസാരിക്കുകയാണ്. മൂപ്പര് ബാക്ക്ഗ്രൗണ്ടിൽ എന്ത് ചെയ്തു, മൂക്ക് ഇങ്ങനെ ചീറ്റിയിട്ട് ഇങ്ങനെ തേച്ച്.
ഓ ഗൈസ് നോക്കൂ, അങ്ങനെ ഫൈനലി നമ്മള് അച്ചാറ് ഇട്ടത് ഫുൾ തീർന്നു.
ഇതുകൊണ്ട് തീർന്നില്ല മാഷേ, യഥാർത്ഥ ബിസിനസ് ഞാൻ പറയാൻ പോണുള്ളൂ.
എന്താ നിന്റെ യഥാർത്ഥ ബിസിനസ്?
ഈ അച്ചാറ് മേടിക്കുന്നവർക്ക് ഈ കാണുന്ന പിക്കിള് തികച്ചും സൗജന്യം. ഓ ഗൈസ് നോക്കൂ, അതേപോലെ തന്നെ ഞങ്ങളുടെ ഈ അച്ചാർ നിങ്ങൾക്ക് മേടിക്കാനായിട്ട് ഞങ്ങളുടെ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ ഒരു മെസ്സേജ് അയച്ചാൽ മാത്രം മതി.
ആഹാ, മാങ്ങാച്ചാർ. ഞാൻ ഇവനെയല്ലേ അന്വേഷിച്ചത്?
അപ്പോൾ തന്നെ ഞങ്ങൾ ഈ കാണുന്ന കിടിലൻ അച്ചാർ, അതായത് ഇപ്പോൾ ഇത് ട്രെൻഡിങ് ആട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.